എത്ര വർഷം കഴിഞ്ഞാലും കലാഭവൻ മണി എന്ന പേര് മലയാളികൾ ഒരിക്കലും മറക്കില്ല. നാടൻ പാട്ടുകളുടെ ശീലമായി മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ നടനാണ് അല്ലെങ്കിൽ കലാകാരനാണ് കലാഭവൻ മണി. കലാഭവൻ മണിയെ പോലെ തന്നെ ആ കുടുംബത്തെയും നമുക്ക് ഏറെ ഇഷ്ടമാണ്. നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു കലാഭവൻ മണിയുടെ വിയോഗം. ഇന്ന് മലയാള സിനിമയിലെ ഒട്ടുമിക്ക കലാകാരന്മാരും മണി ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരാണ്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിനായിരുന്നു സിനിമാ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് മണി യാത്രയായത്. മിമിക്രി വേദികളിൽ നിന്നാണ് മണി മലയാള സിനിമയിലേക്ക് എത്തുന്നത്. ഹാസ്യതാരമായി അഭിനയം തുടങ്ങിയ മണി പിന്നീട് വില്ലനായും സഹനടനായും നായകനായും സിനിമയിൽ ഇടം കണ്ടെത്തുകയും ചെയ്തു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച മണി ആരാധകരെ സൃഷ്ടിച്ചു. നാടൻ പാട്ടുകളിലൂടെ ആരാധകരെ കയ്യിലെടുത്തു. പ്രശസ്തിയുടെ കൊടുമുടി കയറുമ്പോഴും തന്റെ നാടായ ചാലക്കുടിയെയും ചാലക്കുടിക്കാരെയും മണി നെഞ്ചോട് ചേർത്ത് വച്ചിരുന്നു. തന്റെ നാടും വീടും നാട്ടുകാരും വിട്ട് മറ്റൊരു സ്വർഗം മണിക്ക് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഏതൊരാഘോഷത്തിനും ചാലക്കുടിയുടെ ആവേശമായി മുന്നിൽ തന്നെ നിന്നിരുന്ന കലാകാരൻ കൂടിയാണ് മണി. ആയിരങ്ങളാണ് കേരളത്തിന്റെ നാനാഭാഗത്ത് നിന്ന് മണിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയത്. കലാഭവൻ മണിയുടെ ചാലക്കുടിയിലെ ബലികുടീരം കാണാൻ ഇപ്പോഴും നിരവധി ആളുകൾ എത്താറുണ്ട്. കലാഭവൻ മണിയെപ്പോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബവും മലയാളികൾക്ക് സുപരിചിതരാണ്. പക്ഷേ മണിയുടെ ഭാര്യ നിമ്മിയും ഏകമകൾ ശ്രീലക്ഷ്മിയും ഇന്ന് എവിടെയാണ് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. താരത്തിന്റെ മരണശേഷം സോഷ്യൽ മീഡിയയിലെല്ലാം നിന്നും അകന്നു കഴിയുകയാണ് ഈ അമ്മയും മകളും. മകളെ വളർത്തുന്നതിന്റെയും മണി ആഗ്രഹിച്ച രീതിയിലേക്ക് അവളെ വിദ്യാഭ്യാസം നൽകി എത്തിക്കുന്നതിന്റെയും പിന്നാലെയാണത്രേ നിമ്മി. മകൾക്കൊപ്പമാണ് നിമ്മി എന്നാണ് നാട്ടുകാരിൽ ചിലർ അടുത്തിടെ പറഞ്ഞത്. ആദ്യ ശ്രമത്തിൽ ശ്രീലക്ഷ്മിക്ക് മെഡിസിൻ അഡ്മിഷൻ ശരിയായില്ലെന്നും പിന്നീടുള്ള വർഷമാണ് അഡ്മിഷൻ ശരിയായതെന്നുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. മാത്രമല്ല, പാലക്കാട് ഒരു കോളേജിലാണ് ശ്രീലക്ഷ്മി പഠിക്കുന്നതെന്നും മകളുടെ ഒപ്പം നിമ്മിയാണ് ഉള്ളതെന്നും അവധിക്കാലങ്ങളിൽ മാത്രമാണ് മണികൂടാരത്തിലേക്ക് ഇരുവരും വരുന്നതെന്നും നാട്ടുകാർ പറയുന്നു. അച്ഛൻ മരിച്ചുവെന്ന് ഞങ്ങൾക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. അച്ഛന്റെ ആത്മാവ് ഇപ്പോഴും ഞങ്ങൾക്കൊപ്പമുണ്ട്. നന്നായി പഠിക്കണം, എല്ലാ വിഷയങ്ങൾക്കും നല്ല മാർക്ക് വാങ്ങണം എന്നായിരുന്നു മരിക്കും മുൻപ് തന്നോട് അച്ഛൻ പറഞ്ഞതെന്ന് ശ്രീലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്. അച്ഛന് കൊടുത്ത ആ വാക്ക് പാലിക്കണം. ആൺകുട്ടികളെപ്പോലെ നല്ല ധൈര്യം വേണമെന്നും കാര്യപ്രാപ്തി വേണമെന്നും അച്ഛൻ പറയാറുണ്ടായിരുന്നു. കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് നോക്കി നടത്താൻ കഴിയണം എന്നെല്ലാം പറയുമായിരുന്നു എന്നാണ് ഒരിക്കൽ മണിയെക്കുറിച്ച് മകൾ പറഞ്ഞത്. മുൻപ് പല പൊതുപരിപാടികൾക്കും മണിക്കൊപ്പം ശ്രീലക്ഷ്മിയും പോകാറുണ്ടായിരുന്നു. രണ്ട് കാസറ്റുകളിൽ അച്ഛനൊപ്പം പാടുകയും ചെയ്തു. കലാഭവൻ മണിയുടെ ജീവിതത്തിൽ തന്നെ വലിയ വഴിത്തിരിവായ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞോടുമ്പോഴാണ് ശ്രീലക്ഷ്മി പിറക്കുന്നത്. ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ പേരാണ് മണി മകൾക്ക് നൽകിയത്. മണിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചും വ്യാജ വാർത്തകൾ വരുമ്പോൾ പ്രതികരിക്കാറുള്ളവരിൽ ഒരാൾ മണിയുടെ സഹോദരൻ തന്നെയാണ്.
ഓരോരുത്തരും അവർക്ക് തോന്നുന്ന തരത്തിലാണ് സമൂഹ മാധ്യമങ്ങളിൽ പല വാർത്തകളും പ്രചരിപ്പിക്കുന്നത്. തങ്ങൾക്ക് ചേട്ടൻ പോയതിനേക്കാൾ വലിയ നഷ്ടം മറ്റൊന്നുമില്ലെന്നും എന്നാൽ ചേട്ടന്റെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നത് താനല്ലെന്നും മണിയുടെ സഹോദരൻ പറയുന്നു. ഇപ്പോഴും അതെല്ലാം മണിയുടെ ഭാര്യയായ ചേട്ടത്തി തന്നെയാണ് കൈകാര്യം ചെയ്യുന്നതെന്നും സഹോദരൻ വ്യക്തമാക്കുന്നുണ്ട്.